നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സ് അങ്ങനെ അവസാനിച്ചേക്കാണ്. ഇന്ത്യക്ക് എത്രാമത്തെ സ്ഥാനമാണെന്ന് അറിയാമോ? 71-ാമത്തെ സ്ഥാനം. ആദ്യം തന്നെ ഇവിടെ നിന്ന് അവിടെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ അത്ലറ്റുകൾക്കും എല്ലാ മെഡൽ ജേതാക്കൾക്കും അഭിനന്ദനം. കാരണം അവർ ചെയ്ത വലിയൊരു കാര്യമാണ്. സ്പോർട്സിന്റെ കാര്യത്തിലും അത്ലറ്റിക്സിന്റെ കാര്യത്തിലും, പ്രത്യേകിച്ച് അത്ലറ്റിക്സിന്റെ കാര്യത്തിൽ ഇത്രയധികം പിന്നോക്കാവസ്ഥ നിൽക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് അവിടെ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മെഡൽ നേടുക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയല്ലേ? ഞാൻ ഇപ്പൊ ചൂണ്ടിക്കാണിച്ചത് ഒരു റിയാലിറ്റിയാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തെ ട്രൂത്ത്. എത്ര അവഗണിക്കാൻ ശ്രമിച്ചാലും എത്ര അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത്ലറ്റിക്സിന്റെ കാര്യത്തിലെ റിയാലിറ്റി ഇതാണ്. നമ്മൾ എപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എല്ലാ കാര്യങ്ങളിലും ടോപ്പ് ആകാൻ, നമ്പർ 1 ആകാൻ ശ്രമിക്കുന്ന ഒരു രാജ്യമാണ്. ഇപ്പൊ നമ്മൾ ലോകത്തെ തന്നെ ഏറ്റവും ടോപ്പസ്റ്റ് കൺട്രി ആയിട്ടുള്ള അമേരിക്കയുമായിട്ടും ചൈനയുമായിട്ടും റഷ്യയുമായിട്ടുമാണ് നമ്മൾ എപ്പോഴും മത്സരിക്കാറുള്ളത്. പലപ്പോഴും ആ മത്സരം ഫലം കാണാറുമുണ്ട്. നമ്മൾ നാലാമത്തെ പൊസിഷനിലും മൂന്നാമത്തെ പൊസിഷനിലും ഒക്കെ എത്തിച്ചേരാറുണ്ട്. ഇപ്പൊ സ്പേസ് സയൻസിന്റെ കാര്യമായിക്കോട്ടെ, റിസർച്ചിന്റെ കാര്യമായിക്കോട്ടെ, ഡിഫൻസിന്റെ കാര്യമായിക്കോട്ടെ, എക്കണോമിക് ഗ്രോത്തിന്റെ കാര്യമായിക്കോട്ടെ, ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ നമ്പർ 1-ലേക്ക് അടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്, ബെസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സ്പോർട്സിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അത്ലറ്റിക്സിന്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് അത്ലറ്റിക്സിന്റെ കാര്യത്തിൽ നമ്മൾ താഴോട്ട് പോകുന്നത്, സീറോ പെർഫോമൻസ് ആകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആ കാര്യത്തിൽ ഒരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. എല്ലാ വർഷവും ഓരോ വർഷവും നമ്മൾ നമ്മുടെ പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ അത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഗ്രാഫ് കുത്തനെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്ന ഒരു ഗ്രേറ്റ്നെസ് പോലും ഇപ്പോൾ അത്ലറ്റിക്സിന്റെ കാര്യത്തിൽ നമ്മൾക്കില്ല. അതിന് കാര്യം മറ്റുള്ള കാര്യങ്ങളിൽ നമ്മൾ കൊടുക്കുന്ന പ്രാധാന്യം, മറ്റുള്ള സംഭവങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഇമ്പോർട്ടൻസ് ഈ കാര്യത്തിൽ നമ്മൾ കൊടുക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത്ലറ്റുകളെ ഇംപ്രൂവ് ചെയ്യാനും അത്ലറ്റിക്സിന്റെ പെർഫോമൻസ് ഒക്കെ കൂട്ടാൻ വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. എല്ലാം വാക്കുകളിൽ ഒതുങ്ങുന്നതാണ്, നമ്മൾ ഒന്നും കൊടുക്കുന്നില്ല. ഇന്ത്യയിൽ നോക്കിക്കഴിഞ്ഞാൽ ക്രിക്കറ്റിലായിക്കോട്ടെ, ക്രിക്കറ്റിനൊക്കെ നമ്മൾ നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ക്രിക്കറ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുമുണ്ട്. ക്രിക്കറ്റ്, ഫുട്ബോൾ, ബാഡ്മിന്റൺ, ടെന്നീസ് ഈ സ്പോർട്സുകളൊക്കെ മാറ്റി നിർത്താം. പക്ഷെ ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ബാക്കി സ്പോർട്സിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, ബാക്കി അത്ലറ്റുകളുടെ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം പാരീസ് ഒളിമ്പിക്സിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? China, America, Korea, Japan, France, Italy. ഈ രാജ്യങ്ങളൊക്കെ ഇത്രയധികം ടോപ്പ് ആകാൻ കാരണം എന്താണ്? ഇത്രയധികം ഗ്രേറ്റ് ആവാൻ കാരണം എന്താണ്? അവരുമായിട്ട് നമുക്ക് മത്സരിക്കാൻ പോലും പറ്റത്തില്ല. അവരുടെ ഏഴ് അയലത്ത് പോലും ഈ കാര്യത്തിൽ ഇന്ത്യ ചെല്ലുന്നില്ല. നമ്മൾ ചൈനയുമായിട്ടും അമേരിക്കയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെയാണല്ലോ എപ്പോഴും മത്സരിക്കാറുള്ളത്. പക്ഷെ ഈ കാര്യത്തിൽ നമുക്ക് അവരുമായിട്ട് ഒരു രീതിയിലും മത്സരിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെയാണോ വേണ്ടത്? ഇനിയെങ്കിലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇംപ്രൂവ് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. സ്പോർട്സിന്റെ കാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആകണം, നമ്മൾ ബെസ്റ്റ് ആകണം. എല്ലാ കാര്യത്തിലും ഇന്ത്യ ബെസ്റ്റ് ആണെന്ന് പറയുമ്പോൾ സ്പോർട്സിന്റെയും അത്ലറ്റിക്സിന്റെയും കാര്യത്തിൽ, പ്രത്യേകിച്ച് അത്ലറ്റിക്സിന്റെ കാര്യത്തിൽ ഇന്ത്യ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ്, ഏറ്റവും ബാക്ക്വേർഡ് ആണെന്ന് പറയുന്നത് അത്ര നല്ല കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇപ്പൊ ഏറ്റവും നമ്പർ 1 ആയിട്ട് നിൽക്കുന്ന ചൈനയുടെ കാര്യം തന്നെ എടുക്കാം. അവരവരുടെ അത്ലറ്റിക്സിനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അവരെ ഇംപ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന് അറിയാമോ? അവരുടെ കരിക്കുലത്തിന്റെ ഭാഗമാണ് ഈ ഒരു അത്ലറ്റിക്സ് എന്ന് പറയുന്നത്.
അക്കാദമിക് പെർഫോമൻസിന്റെ അത്രയും അളവ് തന്നെ ഈ എന്താ അത്ലറ്റിക് പെർഫോമൻസും അവർക്ക് ആവശ്യമാണ്. അത്ലറ്റിക്സിലും ഒരു പേപ്പറുണ്ട്, അതും അവർ പാസ്സായിരിക്കണം. എങ്കിൽ മാത്രമേ അവർ ആ ഒരു ക്ലാസ്സിൽ നിന്ന് പാസ്സായിട്ട് ഹയർ സ്റ്റഡീസിലേക്ക് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. അതാണ് അവരുടെ ആ ഒരു കരിക്കുലം, അതാണ് അവരുടെ അക്കാദമിക്സ് എന്ന് പറയുന്നത്. പ്ലേ സ്കൂൾ ലെവൽ തൊട്ടേ അവിടുത്തെ അത്ലറ്റുകളെ ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവിടുന്ന് വരുന്ന ഒരു അത്ലറ്റ് എന്ന് പറയുന്നത് എന്തോരം മാച്ചുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവരാണെന്നറിയാമോ? എന്തോരം വലിയ ഏറ്റവും നമ്പർ 1 ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് എന്താ മത്സരിച്ച് മത്സരിച്ച് ഈ പയറ്റ് തെളിയുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അരിച്ചരിച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അത്ലറ്റുകളെയാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പൊ അവരുമായിട്ട് നമ്മൾ എങ്ങനെ മത്സരിച്ച് നിൽക്കും? നമ്മുടെ നാട്ടിൽ ബെസ്റ്റ് ആയിട്ടുള്ള അത്ലറ്റുകൾ ഇല്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലും അല്ല. നമ്മളിപ്പം എന്താ പോപ്പുലേഷന്റെ കാര്യത്തിൽ ഏറ്റവും നമ്പർ 1 ആണ്. അത് ഈ ഒരു കാര്യത്തിൽ ഒരു ബെനിഫിറ്റ് തരുന്നുണ്ട്. കാരണം ഇത്രയധികം ആളുകളുണ്ട്. ഈ ആൾക്കാരിൽ എന്തോരം ലെജൻഡുകൾ ഉണ്ടാകും സ്പോർട്സിന്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ അത്ലറ്റിക് പെർഫോമൻസ് ഒക്കെ ജന്മനാ തന്നെ അത്ലറ്റിക് പെർഫോമൻസ് ഒക്കെ ഉള്ള എന്തോരം ആൾക്കാർ കാണും, എന്തോരം കുട്ടികൾ കാണും. പക്ഷെ ആ കുട്ടികളെ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാനോ അവരെ വാർത്തെടുക്കാനോ അവരെ ബെസ്റ്റ് ആക്കാനോ ഉള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ചൈനയുടെ കാര്യം, അവർ നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ ഒരുപാട് മത്സരങ്ങൾ വെക്കും. ജൂനിയർ ലെവലും സീനിയർ ലെവലും ഹൈസ്കൂൾ ലെവലിലും ഒക്കെ നാഷണൽ ഗെയിമുകളൊക്കെ ഉണ്ട് അവർക്ക്. ഇങ്ങനെയുള്ള ഗെയിമുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നമ്പർ 1 ആകുന്ന അത്ലറ്റുകളുടെ ഒക്കെ ഇടയിൽ നമ്മൾ എങ്ങനെ പോയി മത്സരിക്കും? ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്കൂൾ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു PT period കാണും. ഈ PT period വരെ എന്താ മാത്സ് പഠിപ്പിക്കാനും ഇംഗ്ലീഷ് പഠിപ്പിക്കാനും ഉള്ളതാണെന്നാണ് ടീച്ചർമാരുടെ ധാരണ. ഇവിടെ ഒരു രീതിയിലുള്ള അത്ലറ്റിക് പെർഫോമൻസും ഇല്ല കുട്ടികൾക്ക്. അത്ലറ്റിക് പെർഫോമൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടൊരു കാര്യമാണ്. അതിപ്പം അത്ലറ്റ് ആകാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ ഫിസിക്കലി നമ്മളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത്ലറ്റിക് ബേസ്ഡ് ആയിട്ടുള്ള പെർഫോമൻസും കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള സാഹചര്യം നമ്മളില്ല. നമ്മൾ ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നോ അല്ലെങ്കിൽ സബ് ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നോ അത് ഉണ്ടാക്കിയെടുത്തെങ്കിൽ മാത്രമേ ഇനിയെങ്കിലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇമ്പ്രൂവ് ചെയ്ത് വരത്തുള്ളൂ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്പോർട്സിനാണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അത്ലറ്റിക്സിനാണെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന കുട്ടികളോട് അമ്മമാരും അച്ഛന്മാരും പറയും മുട്ടുകാല് തല്ലി ഒടിക്കും വീട്ടിൽ കയറിയിരിക്കാൻ. അതെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ എന്താണ് പഠനത്തോടൊപ്പം ഒരു ഹോബിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറയും. അവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല, അച്ഛനമ്മമാരെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല. അവർക്കറിയാം സ്പോർട്സിലും അത്ലറ്റിക്സിലും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ മക്കൾക്ക് ഒരു ഭാവിയും ഉണ്ടാകത്തില്ല. ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് അവരുടെ മക്കൾക്ക് ഒരു ഭാവിയും ഉണ്ടാകില്ല എന്ന് അവർക്കറിയാം. കാരണം ഒളിമ്പിക്സിൽ പോയി സ്വർണം നേടിയിട്ട് തിരിച്ചു വരുന്ന ജേതാക്കളെ പോലും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അവർ കാണുന്നതല്ലേ, ഓരോ ദിവസവും കാണുന്നതാണ്. അവർ ഒളിമ്പിക്സിൽ പോയി സ്വർണ്ണ മെഡലോ ഒക്കെ വാങ്ങിച്ചോണ്ട് വന്ന് മെഡൽ വാങ്ങിച്ചോണ്ട് വരുന്ന ആദ്യത്തെ കുറച്ച് 1-2 മാസം അവരെ തലയിലെടുത്ത് വെച്ച് നടക്കും. പിന്നെ അവരെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യും. അവർക്ക് പിന്നെ ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അത്രയധികം കോൺട്രിബ്യൂഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് പിന്നീട് അവരുടെ ലൈഫിൽ പിന്നീട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. പക്ഷെ മറ്റുള്ള രാജ്യങ്ങൾ അങ്ങനല്ല, അവർ സപ്പോർട്ട് ചെയ്യും. അവരുടെ അത്ലറ്റുകളെ ത്രൂ ഔട്ട് അവർ സപ്പോർട്ട് ചെയ്യും. അവരുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് കളിക്കാൻ പോയിട്ടുള്ള അത്ലറ്റുകളെ അവർ സപ്പോർട്ട് ചെയ്യും. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യും. തിരിച്ച് നാട്ടിൽ വന്നതിന് ശേഷവും അവർക്ക് എന്തൊക്കെയാണോ വേണ്ടത്, ഫർദർ ഇനി അവരുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യണോ, ഫ്യൂച്ചറിന് വേണ്ടി എന്തൊക്കെ ചെയ്യണോ, ആ കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ അവരുടെ പേരൻസ് കുഞ്ഞിലേ മുതലേ കുട്ടികളെ അത്ലറ്റിക് പെർഫോമൻസിന് വേണ്ടി വിടും, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വിടും, മത്സരിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടും.
അവരെ പഠിപ്പിക്കും. ഇവിടെ ഉയർന്നു വരുന്ന അത്ലറ്റുകൾ എന്താണ്? അവരുടെ സ്വന്തം എഫോർട്ടിൽ ഉയർന്നു വരുന്നവരാണ്. നമ്മുടെ രാജ്യം അവരുടെ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ ഒരു സംഭവം കണ്ടതാണ്, റെസ്ലിംഗ് മാച്ചിൽ ഒരു മെഡൽ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മുടെ അനാസ്ഥ കൊണ്ട് തന്നെയാണ്. അതിനൊരു സംശയവും വേണ്ട, നമ്മുടെ അനാസ്ഥ കൊണ്ട് തന്നെയാണ്. രാജ്യം എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു എന്ന് പേര് കൊണ്ട് പറഞ്ഞത് കൊണ്ടോ എഴുതിയിട്ടത് കൊണ്ടോ ഒരു കാര്യമില്ല. കൊടുക്കണം, ചെയ്തു കൊടുത്തിട്ട് അങ്ങനെ പറയണം. പക്ഷെ ഇവിടെ ചെയ്തു കൊടുക്കുന്നില്ല. ഇനി അങ്ങനെ പോരാ, ഈ കാര്യത്തിൽ നമ്മൾ ബെസ്റ്റ് ആകണം, ഈ കാര്യത്തിൽ നമ്മൾ നമ്പർ 1 ആകണം. വേറൊരു ഉദാഹരണം ഞാൻ പറയാം. എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എല്ലാ വർഷവും ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ പേര് ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്പോർട്സിനുമുണ്ട്. ഏതാണെന്നറിയാമോ? ഹോക്കി. ഒരുപാട് മെഡലുകൾ നമ്മൾ നേടിയിട്ടുണ്ട് ഹോക്കിയിൽ. 2020 മെഡൽ നേടി, ഇപ്പൊ 24 നമ്മൾ മെഡൽ നേടി. പക്ഷേ ഒരുപാട് സ്വർണ്ണ മെഡലുകൾ നമ്മൾ നേടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം മുതലേ നോക്കിക്കഴിഞ്ഞാൽ, പാസ്റ്റ് മുതലേ നോക്കിക്കഴിഞ്ഞാൽ എക്സൽ ചെയ്ത് നിൽക്കുന്ന ഒരു സ്പോർട്സ് ഇനമാണ് ഹോക്കി. പക്ഷേ ഹോക്കിയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടോ ഹോക്കിയെ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ടോ നമ്മുടെ രാജ്യം എന്ത് ചെയ്യുന്നു? അത് തന്നെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. ഒന്നും ചെയ്യുന്നില്ല. നമ്പർ 1 പ്ലെയേഴ്സ് ഉണ്ട് നമ്മുടെ രാജ്യത്ത് ഹോക്കിയിൽ, നമ്പർ 1 ആയിട്ടുള്ള പ്ലെയേഴ്സ് ഉണ്ട്. ബാക്കി രാജ്യങ്ങളുമായിട്ടൊക്കെ കട്ടയ്ക്ക് നിൽക്കാൻ പറ്റുന്ന നമ്പർ 1 പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒന്നും ചെയ്യുന്നില്ല. ക്രിക്കറ്റിനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാറുണ്ട്, ക്രിക്കറ്റിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാറുണ്ട്. പക്ഷെ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സീറോ കോൺട്രിബ്യൂഷൻ ആണ് കൊടുക്കുന്നത്. നമ്മൾ ഒരു എഫേർട്ടും എടുക്കുന്നില്ല. പക്ഷെ ഇനി അങ്ങനെ പോരാ. ഇനി സ്കൂൾ ലെവൽ മുതലേ അത്ലറ്റിക് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരണം. ഓരോ സ്റ്റുഡൻസിന്റെയും അത്ലറ്റിക് കാപ്പബിലിറ്റി എത്രത്തോളമാണ് നമ്മൾ അളക്കണം. അങ്ങനെ ഏറ്റവും കേപ്പബിൾ ആയിട്ടുള്ള ഈ അത്ലറ്റിക്സിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ചില ഫീച്ചേഴ്സുമായിട്ട് ജനിക്കുന്ന ആൾക്കാരുണ്ട്. അത്ലറ്റുകൾക്ക് വേണ്ട ഫീച്ചേഴ്സുമായിട്ട് ജനിക്കുന്ന കുട്ടികളുണ്ട്. അവരൊക്കെ നമ്പർ 1 അത്ലറ്റുകളാകും, ലെജൻഡുകളാകും. അങ്ങനെ ഒരുപാട് ലെജൻഡുകളെ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി പറ്റും നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ. നമ്മൾ സയൻസിന്റെ കാര്യത്തിലും ഇപ്പം ഡോക്ടർമാരെയും എഞ്ചിനീയർമാരെയും ഒക്കെ വാർത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള അത്ലറ്റുകളെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം രാജ്യം അതിന് വേണ്ടിയിട്ടൊരു പ്രാധാന്യം കൊടുക്കണം. റൂട്ട് ലെവലിൽ നിന്ന് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള എഫേർട്ടുകൾ എടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷൻ എടുക്കണം, അതിനുവേണ്ടി കാര്യങ്ങൾ മാറ്റി വെക്കണം. എങ്കിൽ മാത്രമേ ഈ ഒരു കാര്യത്തിലൊരു ഇമ്പ്രൂവ്മെന്റ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാവത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെയും താഴോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. എല്ലാ കാര്യത്തിലും ഉയർന്നു പോകുന്ന ഇന്ത്യ സ്പോർട്സിന്റെ കാര്യത്തിൽ താഴോട്ട് പോയി എന്ന് പറയുന്നത് അത്ര അഭിമാനമുള്ള കാര്യമൊന്നുമല്ല, അത് അപമാനമുള്ള കാര്യം തന്നെയാണ്. നമ്മൾ മത്സരിക്കുന്ന രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അപമാനമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇനിയെങ്കിലും അത് പോരാ, ഇനിയെങ്കിലും നമ്മൾ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. ഇതൊരു റിയാലിറ്റിയാണ്. ഈ ഒളിമ്പിക്സ് പോലെയുള്ള ഒരു ഗെയിം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മളെന്ന് അറിയുന്നത് അതൊരു റിയാലിറ്റിയാണ്. അവോയ്ഡ് ചെയ്യാതെ, കണ്ണടയ്ക്കാതെ ഇനിയെങ്കിലും ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക. ടോപ്പ് 5ലോട്ട് ഒന്നും എത്തിയില്ലെങ്കിലും ഒരു ടോപ്പ് 20 ആ ലെവലെങ്കിലും വരെ നമ്മൾ എത്തിക്കുക. അങ്ങനെ എത്തിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ പിന്നോട്ട് പോവില്ല. എല്ലാ കാര്യത്തിലും നമ്മൾ നമ്പർ 1 തന്നെയായിരിക്കും.